പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും രാസവളവും തയ്യൽ മെഷീനുമെല്ലാം വാഗ്ദാനം ചെയ്ത് തൊടുപുഴ സ്വദേശിയായ ഇരുപത്തിയേഴ് വയസ്സുകാരൻ അനന്തുകൃഷ്ണൻ ജനങ്ങളിൽ നിന്നും തട്ടിയെടുത്തത് ആയിരം കോടിയോളം രൂപയാണ്. National N G O confederation എന്ന സംഘടനയെ ഉപയോഗിച്ചായിരുന്നു ഈ തട്ടിപ്പുകളെല്ലാം നടത്തിയത്. ഈ കോൺഫെഡറേഷന്റെ കീഴിൽ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ സീഡ് സൊസൈറ്റികൾ ഉണ്ടാക്കി. ഈ സീഡ് സൊസൈറ്റികളിലെല്ലാം തന്നെ ആ പ്രദേശത്തെ ജനപ്രതിനിധികളെ രാഷ്ട്രീയ ഭേദമന്യേ ഉൾപ്പെടുത്തി. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെയും ഈ സീഡ് സൊസൈറ്റികളിൽ ഉൾപ്പെടുത്തി. ഇവർക്കായി വാട്സാപ്പ് ഗ്രൂപ്പും അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കി. ഈ ഗ്രൂപ്പുകൾ വഴി പാതി വിലയ്ക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും അതുപോലെ ലാപ്ടോപ്പുമെല്ലാം നൽകുന്നുണ്ടെന്നുള്ള വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിനായി അറുപതിനായിരം മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെ ആളുകളിൽ നിന്ന് മുൻകൂറായി അനന്തുകൃഷ്ണൻ നൽകിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വാങ്ങുകയും ചെയ്തു. ഈ ഈ വാക്കിൽ വിശ്വസിച്ച ജനങ്ങളെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചു. കാരണം ജനപ്രതിനിധികളിലൂടെയായിരുന്നു ഇയാൾ ജനങ്ങളിലേക്ക് എത്തിയത്. കൗൺസിലർമാരെയും മെമ്പർമാരെയും എല്ലാം വിശ്വസിച്ച ജനങ്ങൾ ഈ അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചു. ആദ്യമാദ്യം പണം നിക്ഷേപിച്ചവർക്കെല്ലാം തന്നെ അനന്തുകൃഷ്ണൻ സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനുമെല്ലാം നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ സാധനങ്ങൾ ലഭിച്ച ആളുകൾ മറ്റുള്ള ആളുകളിലേക്ക് ഈ വിവരം എത്തിക്കുമെന്ന് അനന്തുകൃഷ്ണന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആദ്യമാദ്യം വന്ന ആളുകൾക്കെല്ലാം തന്നെ ഈ സ്കൂട്ടറും ലാപ്ടോപ്പും എല്ലാം അയാൾ നൽകിയത്. ഇങ്ങനെ കൂടുതൽ ആളുകൾ ഈ തട്ടിപ്പിന്റെ വലയിൽ അകപ്പെടുകയും പല ആളുകളും സ്വന്തം കയ്യിലുണ്ടായിരുന്ന മാലയും വളയും അതോടൊപ്പം തന്നെ കുടുംബശ്രീയിൽ നിന്നെല്ലാം വായ്പയുമെല്ലാം എടുത്ത് ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്കൂട്ടറിനും ലാപ്ടോപ്പിനും തയ്യൽ മെഷീനുമെല്ലാമായി പണമടച്ചു. ഇങ്ങനെ വന്ന കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് അനന്തുകൃഷ്ണൻ വലിയ തോതിൽ ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കൂട്ടി, ഭൂമി വാങ്ങിക്കൂട്ടി, ഫ്ളാറ്റുകളും വില്ലകളുമെല്ലാം വാങ്ങിക്കൂട്ടി. ആദ്യമാദ്യം വന്ന പരാതികളെല്ലാം തന്നെ അനന്തുകൃഷ്ണൻ ഭീഷണി ഉപയോഗിച്ചും അതുപോലെ തന്നെ പണം നൽകിയും പരാതി ഉന്നയിക്കുന്നവർക്ക് സാധനം നൽകിയുമെല്ലാം തന്നെ ഒതുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് അല്ലെങ്കിൽ ഒരു പൊതുമധ്യത്തിലേക്ക് ഈ പരാതികളൊന്നും തന്നെ ആദ്യഘട്ടത്തിൽ വന്നില്ല. മൂവാറ്റുപുഴ മുൻ നഗരസഭാ കൗൺസിലർ പ്രമീള ഗിരീഷ് നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് അനന്തുകൃഷ്ണന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്നതും ഇത്തരത്തിൽ വലിയ ഒരു തട്ടിപ്പ് പുറത്തു വരുന്നതിന് കാരണമായതും.
ആയിരത്തി മുന്നൂറോളം ടൂ വീലർ കൊടുത്തപ്പോൾ പോലീസ് യോട് നമ്മൾ പറയണത്, നമ്മൾ ആളുകളോട് കമ്മിറ്റ്മെന്റ് ചെയ്തിരിക്കുകയാണ് ഇത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം പോലീസ് പറയുന്നത്, ഞങ്ങൾ പറഞ്ഞു പോലീസിനോട്, സാറേ ഇപ്പം ഒന്നും ചെയ്യരുത്, ഞങ്ങൾക്ക് സാധനങ്ങൾ കിട്ടട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഒക്ടോബർ കഴിഞ്ഞപ്പോൾ ഈ അനന്തുകൃഷ്ണൻ തന്നെ പറഞ്ഞു, നവംബറിൽ നവംബർ നവംബർ പതിനൊന്നാം തീയതി തരാമെന്ന് പറഞ്ഞു. നവംബർ പതിനൊന്നാം തീയതി നമ്മൾ ഫ്ലെക്സ് അല്ല എല്ലാ സ്ഥലത്തും അടിച്ചു വെച്ചു. നവംബർ പതിനൊന്നിന് കിട്ടിയില്ല. പിന്നെ നമുക്ക് ഡിസംബർ മുപ്പത്തൊന്ന് പറഞ്ഞു, അന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ് എന്ന്. കാരണം നമ്മളൊരു സൊസൈറ്റി മറ്റു സൊസൈറ്റിയായിട്ട് ബന്ധമില്ലാത്ത രീതിയിലാണ് നിർത്തിയിരിക്കുന്നത്.
അനന്തുകൃഷ്ണൻ നടത്തിയ തട്ടിപ്പിനിരയായവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. കയ്യിലുള്ളതെല്ലാം പണയം വെച്ചും വായ്പ വാങ്ങിയുമെല്ലാം കണ്ടെത്തിയ പണം ഇനി എന്ന് തിരികെ കിട്ടുമെന്ന ആശങ്കയിലാണിവർ. P S Vinaya, Doordarshan news, Thiruvananthapuram.